ഇത് കൂടുതൽ പിക്കിൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ നല്ലതാണ്. നല്ല മാങ്ങ, കടുമാങ്ങ ഇതുപോലുള്ള.
ഓ, പക്ഷെ ഭയങ്കര വലിയ മരമായില്ലേ?
ആ, അത് നമ്മൾ തോട്ടുകൊണ്ട് പൊട്ടിക്കുക ചെയ്യത്.
അപ്പോൾ അതെങ്ങനെ കിട്ടും? തൂട്ടി കൊണ്ടോ? സ്വീറ്റ് അമ്പഴം എത്ര വർഷമായി ഉണ്ടാവും ഇത്?
ഇതൊരു അഞ്ചെട്ട് വർഷമുണ്ട്.
അഞ്ചെട്ട് വർഷം. ആ, അച്ചാറൊക്കെ ഇടും.
ആ,
ഓക്കെ. തൃശ്ശൂർ ജില്ലയിലെ കടലാശ്ശേരിയിലുള്ള ഹരിദ്ര ഫാംസിന്റെ ഓണർ സുധീർ സാർ, അദ്ദേഹത്തിനൊപ്പമാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇത് അദ്ദേഹത്തിന്റെ ഒരു തോട്ടമാണ്. ഇവിടെ ഇതുപോലെ പച്ചക്കറികളുണ്ട്, ഫ്രൂട്ട്സ് ഉണ്ട്. മെയിനായിട്ട് ഫ്രൂട്ട്സിലാണ് കോൺസെൻട്രേറ്റ് ചെയ്യണത് അല്ലേ?
അതെ അതെ,
അതെ. ഇപ്പോൾ പ്ലാവാണെങ്കിൽ പല വെറൈറ്റി, പേര പല വെറൈറ്റി, പിന്നെ കുറേ എക്സോട്ടിക് ഫ്രൂട്ട്സിൻ്റെയൊക്കെ ഒരു കളക്ഷൻ ഇവിടെയുണ്ട്.
കുറേ ഉണ്ട്.
അപ്പോൾ നമുക്ക് ഇന്നത്തെ കൃഷിയിടത്തിൽ അതൊക്കെ കാണാം, അതിൻ്റെ പ്രത്യേകതകൾ ചോദിച്ച് മനസ്സിലാക്കാം. ഒപ്പം തന്നെ ഇവിടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ബിസിനസ് വരുന്നത്. പശുക്കളുണ്ട്. അപ്പോൾ പശുക്കളിൽ നിന്ന് കിട്ടുന്ന പാൽ ഉപയോഗിച്ച് നെയ്യ്, വെണ്ണ, തൈര് അല്ലെ, പനീർ ഉൾപ്പെടെയുള്ള ഒരുപാട് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി അതും ഇവിടെ വിപണനം ചെയ്യുന്നുണ്ട്.
തൈര്, പനീർ.
അങ്ങനെ എല്ലാം കൊണ്ടും ഒരു സമ്മിശ്ര കർഷകൻ, ഒപ്പം ഒരു സംരംഭകൻ, ആ രീതിയിലൊക്കെയുള്ള ഒരു വ്യക്തിത്വമാണ്. നമസ്കാരം സർ, INDIANVARTHA കൃഷിയിടത്തിലേക്ക് സ്വാഗതം.
ആ ആ ഓക്കെ,
നമ്മളിത് കടലാശ്ശേരിയിൽ ഒരു പ്രകൃതി രമണീയമായ അന്തരീക്ഷത്തിൽ പശുക്കളും പച്ചക്കറികളും ഫ്രൂട്ട്സും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നു അല്ലേ?
തീർച്ചയായിട്ടും
എന്തൊക്കെയാണ് ഇവിടെ വരുന്നത് മെയിനായിട്ട് ഫ്രൂട്ട്സ് ഒന്ന് പറയാമോ?
തീർച്ചയായിട്ടും. ഫ്രൂട്ട്സ് ഇവിടെ ഇപ്പോൾ എല്ലാം തുടങ്ങിയിട്ടേ ഉള്ളൂ.
ആഹാ
ഈ ഫ്രൂട്ട്സ് പ്ലാന്റുകളൊക്കെ ഇപ്പോൾ പ്ലാവന്നെ ഇപ്പോൾ വിയറ്റ്നാം ഏർലി, ഈ നിൽക്കുന്നത് വിയറ്റ്നാം ഏർലിയിൽപ്പെട്ടാണ്.
ആ ഓക്കെ.
അതേപോലെ ആയുർജാക്ക്, പിന്നെ ആ ഇതിലും കായ്ച്ചു തുടങ്ങി, വിയറ്റ്നാം ഏർലിയും കായ്ച്ചു തുടങ്ങി.
ആയുർ, അതാണ് ഈ കാച്ചു നിൽക്കുന്നതൊക്കെ ആയുർജാക്ക് അല്ലേ?
ഇത് ഏർലി വളരെ എളുപ്പത്തിൽ കായ്ച്ചു തുടങ്ങുന്ന ഇതാണ്.
എത്ര എത്ര വർഷമായി ഉണ്ടാവും ഇപ്പോൾ?
ഇതിപ്പോൾ രണ്ട് വർഷം ആവണേ ഉള്ളൂ.
രണ്ട് വർഷം കൊണ്ട് കാച്ചു. ഓക്കെ.
രണ്ടല്ല, ഇപ്പോൾ മൂന്ന് വർഷമായി. രണ്ട് വർഷം കായ ഉണ്ടായാലും നമ്മൾ പൊട്ടിച്ച് കളയും.
ആ ആ അപ്പൊ മൂന്ന് വർഷമായപ്പോൾ നമ്മൾ പൊട്ടിച്ചെടുത്ത് തുടങ്ങും.
ആ ഇനിയിപ്പോൾ
ഈ ശരിക്കും ചക്ക പണ്ടൊക്കെ സീസണൽ ഫ്രൂട്ട് ആയിരുന്നു, പക്ഷെ ഇപ്പൊ എല്ലാ കാലത്തും നമുക്ക് ഈ വെറൈറ്റീസ് വന്ന് ആ അപ്പൊ എല്ലാ കാലത്തും നമുക്കിങ്ങനെ ഫ്രൂട്ട്സ് കിട്ടും അല്ലേ?
ബാക്കി ഉണ്ടാവും. ഇതിപ്പോൾ ബഡ് ചെയ്ത് വരുന്ന ചെടികളല്ലേ എല്ലാം, അത് കാരണം ഉണ്ടാവും ഉണ്ടാവും.
ഇത് ഇത് ഏത് ജാതിയാണ്?
ഇത് ജാ ജാതി ജാതിയാണ്.
ആ, കഴിച്ചോളൂ.
അതൊക്കെ കായ്ച്ചു തുടങ്ങിയത് തന്നെയാണ്.
മെയിനായിട്ട് വാഴയാണ് ഇവിടെ അല്ലേ?
വാഴ വാഴ പറഞ്ഞാൽ എല്ലാതരം വാഴയൊന്നുമില്ല. നേരിയ കദളി, അതേപോലെ ചെങ്കദളി, ഞാലിപ്പൂവൻ, അതേപോലെ റോബസ്റ്റ്, ഈ വക വാഴകളധികം വെക്കണത്.
ആ ഹാ ഹാ ആ ഹാ ഓക്കെ. പിന്നെ പപ്പായകൾ ഉണ്ടല്ലേ?
പപ്പായ ഉണ്ട്, റെഡ് ലേഡി, അങ്ങനെ പല ഒന്ന് രണ്ട് വെറൈറ്റി പപ്പായ, പിന്നെ സിംഗപ്പൂർ ജാക്ക്, പിന്നെ പല വെറൈറ്റി മാവ്.
ആ ആ ഹാ ഓക്കെ. ആ ഹാ മാവിലിപ്പോൾ എത്ര വെറൈറ്റി ഉണ്ടാവും ഇവിടെ?
മാവ് ഒരു എട്ട് പത്ത് പത്ത് പന്ത്രണ്ട് വെറൈറ്റി മാവുണ്ട്.
എട്ട് പത്ത് വെറൈറ്റി ഉണ്ട്. ആ, മറ്റേ ഇതോ ഏ, നമ്മുടെ ഏ, ചക്ക, പ്ലാവ് എത്ര വെറൈറ്റി?
പ്ലാവ് ഒരു അഞ്ചെട്ട് വെറൈറ്റി ഉണ്ട്.
അഞ്ചെട്ട്. പിന്നെ വരുന്നത് നമ്മുടെ ഈ പറഞ്ഞ പപ്പായ ആ,
ലോഗൺ, പപ്പായ പപ്പായ അധികം റെഡ് ലേഡിയും വേറെ ഒന്ന് രണ്ട് ഇതേ ഉള്ളൂ, വെറൈറ്റി ഉള്ളൂ.
ഉണ്ടോ? ആ, പേരയ്ക്ക അതുപോലെ എട്ട് പത്ത് വെറൈറ്റി ഉണ്ട്.
പേരുണ്ട്, എട്ട് പത്ത് വെറൈറ്റി പേരുണ്ട്.
ആഹാ. ഇത് നമ്മുടെ ഇത് നമ്മുടെ സബ് ജാതി ജാതിക്കാണ്.
ഇതൊക്കെ ജാതിയാണ്. ജാതി
ഓക്കെ. ഇത് ഈ ചെടിയോ?
അതും ജാതി തന്നെയാണ്.
ജാതി. ആഹാ.
അവിടെ നിൽക്കുന്നത് മിൽക്ക് ഫ്രൂട്ടാണ്.
മിൽക്ക് ഫ്രൂട്ട്. ആ
ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ പുല്ല് കാണുന്നത് വെച്ചാൽ എനിക്ക് തോട്ടത്തിലേക്ക് പശുക്കൾക്ക് ആവശ്യത്തിനുള്ള പുല്ലാണ് കേട്ടോ. ഇത് ഗിനിപ്പുല്ല് പറയും, ആ ഇനത്തിൽപ്പെട്ട പുല്ലുകളാണ്.
ആ ഹാ ഹാ ഓക്കെ. ഓ, അതാണ് ഇങ്ങനെ പുല്ല് പിടിച്ച പോലെ കിടക്കുന്നത്.
ആ
ഓക്കെ. അതായത് നമ്മൾ കൃഷിക്കൊപ്പം തന്നെ പുല്ലും വളരുമ്പോൾ നമുക്ക് പശുക്കൾക്ക് ഉപയോഗിക്കാൻ പറ്റും.
ആ പുല്ലും നമ്മളിതിൻ്റെ ഇടയിൽ കൃഷിയിടത്തിൽ വെക്കുക, അപ്പോൾ അത് ഇത് കൊടുക്കാനായിട്ട്.
ആ ആ ആ. തീറ്റപ്പുല്ല് പോലെ തന്നെയാ അല്ലേ? ഗിനി ആ ഗിനിപ്പുല്ല്.
അതെ, തീറ്റപ്പുല്ല് തന്നെയാണ്. ആ നേപ്പിയറല്ലാന്ന് മാത്രം.
ആ ഹാ
നേപ്പിയറിന് പകരം ഗിനിപ്പുല്ല്. പണ്ടൊക്കെ ഗിനിപ്പുല്ലായിരുന്നു നമ്മളവിടെ പോപ്പുലറായിട്ടുണ്ടായിരുന്നത്.
ആ പിന്നെ നമ്മുടെ പശുവിൻ്റെ കിട്ടുന്ന ചാണകമൊക്കെ നമ്മളിവിടെ കൃഷിയിടത്തിൽ ഉപയോഗിക്കും.
അതൊക്കെ അത് തന്നെയാണ് കൃഷിക്ക് ഉപയോഗിക്കുന്നത് എല്ലാം.
ഓക്കെ. അങ്ങനെ ഒരു റൊട്ടേഷൻ പോലെ അല്ലേ?
അതെ അതെ. ഇത് ലോഗൺ,
ലോഗൺ. ആ, ലോഗൺ അല്ലേ?
ഇത് ഓറഞ്ച്.
ഓറഞ്ച്. ആ, അപ്പം ഇങ്ങനെ നിറയെ ചെടികളൊക്കെ ആവുമ്പോൾ അത് കുഴപ്പമില്ല, ഉണ്ടായിക്കോളും അല്ലേ?
ഓ അതൊക്കെ ഉണ്ടാവും. ഇത് വെച്ചിട്ട് എത്രയ്ക്കേ ആയിട്ടുള്ളൂ, ഒരു കൊല്ലം ആവണേ ഉള്ളൂ.
ഓ, നമ്മുടെ ഈ ഒരു ക്ലൈമറ്റിൽ ഇത് ഉണ്ടാവും.
ഓക്കെ ഉണ്ടാക്കിക്കോ.
ആ,
അത് മാംഗോസ്റ്റീൻ.
മാംഗോസ്റ്റിൻ. ആ
മാംഗോസ്റ്റീൻ ടൈം എടുക്കും അത് പൊന്തി വരാനായിട്ട്.
ആ ഓക്കെ.
അതിൻ്റെ അതൊക്കെ ഓരോ വെറൈറ്റി മാവിൽ പെട്ടതാണ്. ആ മാവൊക്കെ പൂത്ത് തുടങ്ങി ഉണ്ട്.
മാവ്. ആ ആ ആ ഇതൊക്കെ നമ്മുടെ റെഡ് ലേഡി ആണോ?
ആ പക്ഷെ അത് ഇത് ഇത്തിരി നന്നല്ല, അത് നന്നായിട്ട് കേട് വന്ന.
ആ, എനിക്ക് തോന്നുന്നത് നല്ല വെയിൽ വേണം, അങ്ങനെ ഉണ്ടോ?
ആ വെയിൽ വേണം.
ആ ഉം. ഇത് ഇത് വരുന്നത്
അത് മിറാക്കിൾ ഫ്രൂട്ട്.
Miracle fruit.
ചെറിയ ചെറിയ ഇതാണ്. അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ അന്നത്തെ ദിവസം മുഴുവൻ നമ്മുടെ വായ മധുരിച്ചിരിക്കും.
ആ, എന്ത് പുളിയുള്ളത് കഴിച്ചാലും മധുരം ഫീൽ ചെയ്യും.
എന്ത് കഴിച്ചാലും നമുക്കത് മധുരമായിരിക്കും.
ഓ, ഞാൻ കഴിച്ചിട്ടുണ്ട്.
ഇത് ലിച്ചി.
ലിച്ചി. ഓക്കെ. ഇതൊക്കെ എവിടെന്നാ കൊണ്ടുവരുന്നത് ഈ തൈകളും ചെടികളൊക്കെ?
ഇത് ഓരോ എണ്ണടക്കുമ്പോൾ ഓരോ ഫാമുകളിൽ നിന്ന് കിട്ടണത് കളക്ട് ചെയ്യും.
ആ ഹാ ഹാ ഓ, പ്ലം.
അത് പ്ലമ്മാണ്. അതുമേ ഉണ്ടായിണ്ടായിരുന്നു കായ.
ഓക്കെ. അതൊക്കെ ഇടിച്ചൊക്കെ ആയിട്ട് എടുക്കുമോ അതോ വലുതാവാൻ വെയിറ്റ് ചെയ്യോ ചക്കയൊക്കെ?
ഇടിച്ചക്ക ഉണ്ടാക്കും, പ- പഴുപ്പിച്ച് കഴിക്കും.
പക്ഷെ മധുരം ഉണ്ടാവും അല്ലേ? നല്ല ഓ
ആ അത് ഇതാണ് ആയുർ ജാക്കിൽ പെട്ടത്.
ആയുർ ചക്ക. ആ, മധുരമുള്ള ചക്ക തന്നെ അല്ലേ?
നല്ല വെറൈറ്റിയാണ് അതൊക്കെ.
ആ, ഇതൊക്കെ വരുന്ന പേരകള്, കുറേ വെറൈറ്റി പേരയുണ്ട്.
പേര അത് ഒരു രണ്ട് വെറൈറ്റി ഉണ്ട്.
ആ, അപ്പൊ ഇവിടുന്ന് കിട്ടുന്ന ഫ്രൂട്ട്സ് ഒക്കെ നിങ്ങൾ ഇവിടെ സെയിൽ ചെയ്യും, ഇവിടെ തന്നെ സെയിൽ ചെയ്യും.
ഫ്രൂട്ട്സ് കുറേ സെയിൽ ചെയ്യും, കുറേ പേർക്ക് കൊടുക്കും.
മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾക്കൊപ്പം കുറവൊക്കെ കൊടുക്കും, വന്ന് വാങ്ങിക്കും.
ഇത് ഡ്രാഗൺ ഫ്രൂട്ട്.
ഡ്രാഗൺ ഫ്രൂട്ട്. ആ, ഇതിപ്പോ കഴിഞ്ഞല്ലോ സീസൺ, ജസ്റ്റ് ഉണ്ടായിണ്ടായിരുന്നോ?
ആ ഓ ഉണ്ടായിരുന്നു.
ഓ, ഡ്രാഗൺ നല്ല രസമുള്ളൊരു നല്ല രസമുണ്ട് ഇല.
ഇത് ഡബിൾ കളറായിട്ടുള്ള ചിക്കു. ഇത് ചിക്കു, അത് ഈ സപ്രോട്ട പറയില്ലേ അത്.
ചിക്കു. ഓ, സപ്പോർട്ട് അതേ കണ്ട് ഉണ്ടായിട്ടുണ്ടല്ലോ.
അത് രണ്ട് കളറാണ്, വൈറ്റ് ആൻഡ് ഗ്രീനാണ് കണ്ടോ.
ആയിട്ടില്ല. ആ, നല്ല ഒരു ഫാൻസി പ്ലാന്റ് പോലെ.
ആ,
ഇല തന്നെ നല്ല രസമുണ്ട് കണ്ടോ. ഇത് കണ്ടോ ചിക്കു. ഇത് ശരിക്കും വവ്വാലൊക്കെ വന്നൊക്കെ എടുത്തിട്ട് പോയില്ലേ, നമുക്ക് കിട്ടുമോ? ആ
അങ്ങനെയൊന്നുമില്ല, അത്ര ഉണ്ടാവും, എന്നാലും അത്ര വലിയ ശല്യമില്ല ഞങ്ങളുടെ ഇവിടെ.
ആ നല്ല രസമുണ്ട് പ്ലാന്റ് തന്നെ.
ഭഗവാൻ
എന്താ പറയാ ഇതിന്റെ പേര്?
സപ്രോട്ട ഡബിൾ കളറായിട്ട്.
സപ്പോർട്ട്. അതെ, ഈ ഒരു ഡബിൾ കളർ. അതിനെന്തെങ്കിലും പേരുണ്ടോ വെറൈറ്റിക്ക്?
ഏയ്, ഇത് ആദ്യത്തെ അഞ്ചെട്ട് വർഷം വളരെ സ്ലോവിലേ അതിൻ്റെ ഗ്രോത്ത് ഉള്ളൂ.
ആ, പിന്നെ അങ്ങോട്ട് വളർന്ന്
പിന്നെ വളർന്ന് പിന്നെ നിറച്ച് ഇതുണ്ടായിക്കണം.
ഇതൊക്കെ പേരതൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ടല്ലേ.
അതൊരു വെറൈറ്റി പേരേ അത്.
ഓ, ഇത് ഇത്ര വലുതാവുള്ളൂ? ചെറിയ.
ആ, ഇനി ഞങ്ങൾ പ്രൂൺ ചെയ്ത് കുറച്ച് കഴിഞ്ഞാൽ ഇത് ഇപ്പോഴത്തെ കായ ഉണ്ടായി കഴിഞ്ഞാൽ കുറേ വെട്ടും.
ആ, വെട്ടി നിർത്തും, പിന്നെ വീണ്ടും ഉണ്ടാവും. ഓക്കെ.
അത് റംബൂട്ടാൻ,
ഇത് ഇത് റംബൂട്ടാൻ ചില സ്ഥലത്തൊക്കെ ഉണ്ടായി കഴിഞ്ഞല്ലോ സീസൺ.
റംബൂട്ടാൻ ഒരു സീസൺ കഴിഞ്ഞേ ഉള്ളൂ.
ആ, ഇതിപ്പോ ഇനി ഉണ്ടാവാൻ പോകുന്നുള്ളൂ.
ആ
ഓ, ഇത് നമ്മുടെ വെണ്ട അല്ലേ?
ആ
ഇത് ഏത് വെറൈറ്റിയാ ഇത്?
ഇത് അങ്ങനത്തെ ഒന്നുമില്ല. ഇത് നമുക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടണ ഇതിൽപ്പെട്ടതാണ്.
ആ ഹാ, ഓക്കെ. അങ്ങനെ ഇത് വരുന്നത് വഴുതനങ്ങ അല്ലേ?
അത് വഴുതന അതിൽപ്പെട്ടത് തന്നെയാണ്.
ആ ആ. പിന്നെ ചീര, എന്തൊക്കെയാ പച്ചക്കറി എന്തൊക്കെയാ ഉള്ളത് ഇവിടെ ശരിക്കും?
ചീരയൊക്കെ ഞങ്ങൾ ചെയ്തു വരുന്നുള്ളൂ. ഇപ്പോൾ കോളിഫ്ലവർ ക്യാബേജൊക്കെ വെച്ചിക്കാൻ തുടങ്ങുന്നുള്ളൂ.
ഓ ഓക്കെ. ആ ഹാ.
അത് കുറേ വാങ്ങിയിട്ടുണ്ട്.
ഈ മഴയൊക്കെ വന്നപ്പോൾ അത് ബാധിച്ചോ കാര്യമായിട്ട്?
അല്ല, കോളിഫ്ലവറൊക്കെ സമയമായിട്ടുള്ളൂ. ഇപ്പോൾ വെച്ച് തുടങ്ങിയാൽ നമുക്ക് ഡിസംബറിൽ അതിൻ്റെ അത് തുടങ്ങുക, ആ തണവിലാണ് വരിക അത്.
ആ, ഒരു തണുപ്പ് സമയത്താണ് ഉണ്ടാവുക. ആ, പീനട്ട് ബട്ടർ.
ഇത് പീനട്ട് ബട്ടറിൽ
ആ, ഇതെന്തിനാ യൂസ് ചെയ്യാ?
ഇത് നല്ലോണം പ്രോട്ടീൻ നല്ലോണം പ്രോട്ടീൻ കണ്ടൻറ്റുള്ള ഫ്രൂട്ട് അത്.
ഓ, ഇതിങ്ങനെ ഡയറക്റ്റ് ഇങ്ങനെ കൺസ്യൂം ചെയ്യും.
അതിൻ്റെ കുരു അടക്കം നമുക്ക് തന്നെ കുരു
ആ
കപ്പലണ്ടി ഇല്ലേ, അതിൻ്റെ അതേ ടേസ്റ്റായിരിക്കും.
ആ. ഓ, ഇതിപ്പോ ഇങ്ങനെ ആയതാ?
അല്ല, ഇനി ഒന്നുകൂടി ഡാർക്കായി വരും, പഴുക്കും.
ഓ, യെസ്, ഇരുമ്പമ്പുളി.
ഇത് ഇരുമ്പമ്പുളി, അരിനെല്ലി അവിടെ ഉണ്ട്, ഫ്രണ്ടിലുണ്ട് അരിനെല്ലിയുണ്ട്.
ഓ,
പിന്നെ അവിടെ നെല്ലിയുണ്ട്. ഇത് റെഡ് ആപ്പിൾ പേര, അതിൻ്റെ ഇലനെ കണ്ടില്ലേ, ചുവപ്പ് കളർ കണ്ടില്ലേ.
ആ ഹാ ഹാ. ആ, ഇല തന്നെ റെഡ് കളർ അല്ലേ? റെഡ് ആപ്പിൾ പേര, സ്റ്റാർ ഫ്രൂട്ട്.
പിന്നെ അത് സ്റ്റാർ ഫ്രൂട്ട്, അത് അതിൻ്റെ അപ്പുറത്തുണ്ട് ആ പൂ മെജന്ത കളറുള്ള പൂവുണ്ടായി നിൽക്കണില്ലേ.
ആ ഹാ ഹാ. ഇത് ലാസ്റ്റായി തോന്നുന്നുണ്ടല്ലേ ഉണ്ടായിട്ട്?
ആ, ഇതിപ്പോൾ ഈ കോവൽ ഞങ്ങൾ കളയുക, വേറെ കോവൽ വെച്ച് കൊടുത്തിട്ടുണ്ട്.
ആ, ഓക്കെ. ആ ഹാ ആ ഹാ.
ഇത് ഉണ്ട കോവലാണ്, ഇത് അത്ര ടേസ്റ്റ് ഇത്തിരി കുറവാണ്.
ഓ,
അതുകൊണ്ട് ഇപ്പോൾ നീളൻ കോവലുകൾ വെച്ച് കൊടുത്തിട്ടുണ്ട്.
ആ ഹാ.
അതവിടെ ചുരയ്ക്കുക, അതവിടെ കോവൽ ഇതാകുമ്പോൾ പിടിപ്പിച്ച് വരുന്നുണ്ട്.
ആ, പുതിയ കോവൽ. ആ,
ഇത് ചെറുനാരകം,
ചെറുനാരങ്ങ.
അതുമേ കായ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട് നിറച്ച്.
ആ,
ആ പൂവ പറഞ്ഞ നിറച്ച് കാടാ. ഇവിടെ കുറേ പ്ലാന്റുകളുണ്ട്.
ഓക്കെ.
ഇത് പനീർ ചാമ്പ, ഈ നിൽക്കുന്നത്
പനീർ ചാമ്പ ഇതല്ലേ?
ആ നിൽക്കുന്നത് പനീർ ചാമ്പയാണ്.
ഓക്കെ.
ഇത് നമ്മുടെ തൊലിയപ്പ മാവ് എന്ന് പറയില്ലേ, പണ്ടത്തെ തൊലിയപ്പ മാവ് പറയില്ലേ,
ഇതാ തൊലികായപ്പൻ മാവ്. ബാങ്കോക്ക് ചാമ്പ. എന്താ അങ്ങനെ പറയണേ? ബാങ്കോക്കിൽ നിന്ന് വന്നതാണോ?
അവർ നമ്മൾ വാങ്ങുമ്പോൾ ഓരോ പേരിട്ട് തരുന്ന തന്നെ. കറുവപ്പട്ട പറഞ്ഞ സാധനം അത്. അത് അബിയു,
അബ്യു.
അതുമ്പോൾ നിറച്ച് പൂവിട്ടുണ്ട് കണ്ടോ.
ആഹാ, കണ്ടോ അബ്യു ഇങ്ങനെ പൂവിട്ട് നിൽക്കുന്നത് കണ്ടോ? ഇതാണ് ബാങ്കോക്ക് ചാമ്പ.
കഴിച്ചു നോക്കാം. ഇതിപ്പോഴും മധുരമുണ്ട്. ഇത് നല്ല റെഡ് കളറാവും. ഇപ്പൊ ഇത് പച്ചയാണ്, പക്ഷെ മധുരം തന്നെ കേട്ടോ.
അത് തേൻവരിക്ക ചക്കാന്ന് പറയില്ലേ, ആ പ്ലാവ് അത് നല്ല മധുരമുള്ള ചക്കയായിരിക്കും.
തേൻ വരിക്ക. ആ ആ ഹാ ഹാ
ഇത് കൊക്കോ.
കൊക്കോ. ആ കൊക്കോ ഇത് കിട്ടാറുണ്ടോ?
ഓ നിറച്ചുണ്ടാവും.
ദേ ഉണ്ടായിണ്ടല്ലോ. അത് നിങ്ങൾ ചെയ്യോ, പ്രോസസ്സ് ചെയ്യോ?
ഏയ്
കുറച്ചല്ലേ ഉള്ളൂ അല്ലേ കൊക്കോ.
അതിൻ്റെ പുറത്ത് സീ സീഡ്ലെസ് ചാവലിൻ്റെ തൈ വെച്ചിട്ടുണ്ട്. ഇത് സീഡുള്ളതാണ്.
ആ ഓക്കെ.
ഇത് മാവനാണ്, ബംഗാരപ്പള്ളി എന്ന് പറയും.
ബംഗാരപ്പള്ളി മാമ്പഴം. ഓക്കെ. ഇതും ഇത് കാപ്പി.
അത് കാപ്പി.
ആ കാപ്പിച്ചെടി.
കാപ്പി
നിങ്ങൾ ഒരെണ്ണമൊക്കെ ഉണ്ടായിട്ട് യൂസ് ഉണ്ടാവോ?
അല്ല, ഇതാ ഇതും കാപ്പിയാ.
കാപ്പി ഉണ്ടാവും. ഓക്കെ. എടുക്കാറുണ്ടോ നിങ്ങൾ ഇടയ്ക്ക്?
ഇടയ്ക്കൊക്കെ എടുക്കും. ഇത് സ്റ്റാർ ഫ്രൂട്ടിൽ പെട്ടത്.
സ്റ്റാർ ഫ്രൂട്ട്.
ഇത്
ഇതൊരു വയലറ്റ് പൂക്കളുണ്ടല്ലേ, സ്റ്റാർ ഫ്രൂട്ട്.
ആ
ഇങ്ങനെ ഓരോ സ്ഥലത്തൊക്കെ പോകുമ്പോൾ കിട്ടുന്നതെല്ലാം കളക്ട് ചെയ്ത് ഇങ്ങനെ പറമ്പിൽ വയ്ക്കും.
കൊണ്ടുവയ്ക്കുന്നത് ഇതൊരു ഒന്നിച്ചാൻ ഏക്കറുണ്ടാവും.
ഇതിപ്പോൾ എത്ര ഏക്കർ ഉണ്ടാവും ഇത്? ഒന്നര ഏക്കർ ഉണ്ടാവും. ഓക്കെ. അപ്പം അതിൽ ഫുൾ ഇങ്ങനെ ഫ്രൂട്ട്സും പച്ചക്കറി ഇനി കൂടുതൽ എക്സ്പാൻഡ് ചെയ്യാനുള്ള ശ്രമത്തിലല്ലേ?
ഇത് സിന്ദൂരം എന്ന് പേരുള്ള ഇതിൽപ്പെട്ട മാവ.
ഏതാ?
സിന്ദൂരം.
സിന്ദൂരം. ആ ഹാ. ഇത് ഇത് കാപ്പി.
ഇത് കാപ്പി.
കാപ്പി. ആ കാപ്പി കുരു ഉണ്ട് അതിൻ്റെ.
ആ കുരുണ്ടുണ്ട് കുറച്ച്.
ഇതാ കണ്ടോ കാപ്പി കുരു.
നല്ല ബീൻസാണ് ഇതിൻ്റെ.
ആ ഏതാ?
ഇതിൻ്റെ ബീൻസ് വളരെ നല്ലതാണ്, നല്ല ടേസ്റ്റിയാണ്.
ആ ഹാ ഇതേതാ കാപ്പി കുരു?
അത് ആത്തയാണ് ആ നിൽക്കുന്നത്.
ഏതാ?
ആ മാവിൻ്റെ അടുത്ത് നിൽക്കണ മരമുണ്ടല്ലോ, ആത്ത.
ആത്ത. കണ്ടോ കാപ്പി കുരു ഉണ്ടാക്കുന്നുണ്ടോ?
ഈ നിൽക്കുന്നത് സ്വീറ്റ് ലൂബിയാണ്.
സ്വീറ്റ് ലൂബി അല്ലേ?
പക്ഷേ ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇതിന് മുള്ളില്ല.
ആ
സാധാരണ സ്വീറ്റ് ലൂബിക്കുമ്പോൾ മുള്ളുണ്ടായിരിക്കും, ഇത് മുള്ളില്ല.
ഓ ഓ ഇത് മുള്ളില്ലാത്തത്. ഇതിങ്ങനെ പൊതട്ട് കൊടുത്തിരിക്കുക അല്ലേ?
അല്ലല്ല, ഇത് തേക്കിൻ്റെ കൊമ്പിറക്കിയപ്പോഴത്തെ ഇത്. ഇനിയിപ്പോൾ എന്താ വെച്ചാൽ പച്ചക്കറി നടാൻ കാലത്തേ ഞങ്ങൾ തോട് കീറിയിട്ട് അതിലിട്ട് കത്തിക്കുക.
ആ ഫുൾ വെട്ടി. ആ അപ്പൊ അതൊക്കെ ഇത് യൂസ് ചെയ്യാം. വെട്ടി നിർത്തിയിരിക്കുക അല്ലേ? ഇനി വളരാൻ വേണ്ടി വെക്കുക അല്ലേ തേക്ക്?
ആ തേക്ക് ഭയങ്കര ഇതല്ലേ, നിറച്ച് വല്ലാണ്ട് പന്തലിച്ച് നിൽക്കുകയായിരുന്നേ.
ആ
ഇപ്പം കാറ്റുകാലം വരുമ്പോൾ വീടിന് അങ്ങോട്ട് മാറി എന്തെങ്കിലും ചെയ്താൽ ബുദ്ധിമുട്ടല്ലേ.
ആ ശീതകാല പച്ചക്കറികൾ അല്ലേ? അങ്ങനെയല്ലേ പറയാ?
ശീതകാല പച്ചക്കറി, ക്യാബേജ്, കോളിഫ്ലവർ.
ഇത് കണ്ടോ ക്യാബേജ്, കോളിഫ്ലവറിൻ്റെ ഒക്കെ തൈക്കളാണ്. ഇതൊക്കെ കൃഷിഭവനിൽ നിന്ന് കിട്ടിയതാ അതോ?
ആ
ആ നമ്മളിപ്പോൾ ഇനി ശീതകാല പച്ചക്കറികൾ വിഭാഗത്തിൽ വരുന്നതാണ്. ഇപ്പം ഈ മഞ്ഞുകാലമാകുമ്പോൾ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ചിരിക്കുക. ഇതിവിടെ നമ്മൾ നിലമൊരുക്കിയിട്ട് അതിൽ കൃഷി ഇടും അല്ലേ?
അതെ അതെ,
അധികം വെയിൽ പാടില്ല, അപ്പം ഇങ്ങനെ മറിച്ചിടണം. ഓക്കെ. ഇതിൽ ക്യാബേജ്, കോളിഫ്ലവർ പിന്നെ
ക്യാബേജും കോളിഫ്ലവറും മാത്രമേ ഉള്ളൂ ഇതിൽ.
മാത്രം. ഓക്കെ. നന്നായിട്ടുണ്ടാവും അല്ലേ നമ്മളിവിടെ?
ആ ഒരുവിധം നന്നായിട്ടുണ്ടാവും.
ആ
ഇത് ജംബോട്ടിക്കാബ, ജംബോട്ടിക്കാബ പറയും, അത് മരമുന്തിരി പറയും,
ഇതാ ജം മരമുന്തിരി. ഓക്കെ. ജംബോട്ടിക്, ഇതാ ജംബോ ജംബോട്ടിക്കാബ മരമുന്തിരി.
ജംബോട്ടിക്കാബ.
ഓക്കെ.
അതെ,
അപ്പം ആക്ച്വലി ഫ്രൂട്ട്സിൻ്റെ അത്ര സീസൺ അല്ല തോന്നുന്നുണ്ട് അല്ലേ?
ഏ
അപ്പം അത്ര ഫ്രൂട്ട്സിൻ്റെ സീസൺ അല്ല അല്ലേ?
ആയി വരുന്നുള്ളൂ, ഇനിയിപ്പോൾ കായ്ക്കാൻ തൊ- പൂക്കാൻ തുടങ്ങുന്നുള്ളൂ.
ആയി വരും. ആ, ഈ ഭാഗത്ത് ഫുള്ള് മെഡിസിനൽ പ്ലാന്റ്സ്.
ഇത് ആ കുറേ ഉണ്ട്.
ആ,
ഇത് ഇതേപോലെ ഒരു ഇലയാണ്. അത് നമ്മുടെ സ്കിൻ ഡിസീസിനൊക്കെ ഉപയോഗിക്കണതാണ്.
ദന്ത ദന്തപാലയാണോ?
ആ അതെന്താ പാല, ഇത് കരിനൊച്ചി,
ഓക്കെ, ദന്തപാല. ആ, ദേ കരിനെച്ചി.
ആ, പിന്നെയുണ്ട് വേറെ കുറേ ഉണ്ട്.
ഇത് നമ്മുടെ സപ്പോർട്ട് അല്ലേ?
സപ്പോട്ട ഇത് ഓവൽ, ഇതാണ് ഓവൽ ടൈപ്പാണ്. അവിടെ വലിയതുണ്ട്, ബോൾ ടൈപ്പ് ഉണ്ട്.
ഓ ഓ ഓക്കെ.
പിന്നെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ബനാന ടൈപ്പ് ഉണ്ട്.
ആ ആ ആ
പിന്നെ ആ നിൽക്കുന്നത് ചെറിപ്പേരയാണ് നിൽക്കുന്നത്.
ചെറിപ്പേര. ഓക്കെ.
ഈ നിൽക്കുന്നത് മുന്തിരി.
ആ, മുന്തിരി വള്ളികൾ പടർന്നിട്ടുണ്ടല്ലേ? ഇവിടെയും കുറച്ച് ഉണ്ട്.
മുന്തിരി കൂടെ കടന്നു പോകുന്നുണ്ട്.
ഇത് നടുമുറ്റം പോലെ അല്ല,
അല്ല, അത് ഞങ്ങളുടെ ഇതാണ് ഫ്രണ്ട്.
മുറ്റം. ഓക്കെ, ഇവിടെ ഫുള്ളിങ്ങനെ ഫാൻസി. ഇത്
അത് water lily, lotus,
water lily, lotus. Okay, നല്ല ഭംഗിയുണ്ട്. മുന്തിരി അല്ലേ?
ഇത് മുന്തിരി, ഇത് കുരുമുളക്, ഇത് റെഡ് ലേഡി വെക്കാൻ കൊണ്ട് വെച്ചാണത്.
ഓക്കെ, ഇത് കായ്ച്ചിട്ടുണ്ടോ? കായ്ക്ക ആ ആ ശരിക്കും ഒരു പഴയ തറവാടാണ്, നല്ല ഒരു തറവാട്, പണ്ടത്തെ വീടല്ലേ?
പഴയ
മണ്ണ് കൊണ്ടുണ്ടാക്കിയ വീടാണ്. എത്ര വർഷം പഴക്കം ഉണ്ടാവും?
ഇത് നൂറ്റി നാൽപ്പത് നൂറ്റമ്പത് വർഷം പഴക്കമുണ്ടാവണം.
ഓക്കെ, ഒരു നൂറ്റി നാൽപ്പത് നൂറ്റമ്പത് വർഷം പഴക്കമുള്ള ഒരു നല്ല പഴയ ഒരു വീടാണ്. നല്ല രസമുണ്ട്. അപ്പോൾ അതിന് ചുറ്റുമാണ് ഈ രീതിയിൽ മനോഹരമായ കൃഷിത്തോട്ടം ഒരുക്കിയിരിക്കുന്നത്. പശുക്കളും മീനും പച്ചക്കറികളും ഫ്രൂട്ട്സും.
പണ്ടത്തെ കയ്യാല പറയും ഇത് ഞങ്ങളുടെ.
ഇങ്ങനെ ഗസ്റ്റ് ഹൗസ് ഒരു റൂം ഉണ്ടാവും, ആരെങ്കിലും ഗസ്റ്റൊക്കെ വരുമ്പോൾ താമസിക്കാൻ.
അതിൽ റൂം.
ഇത് പടിപ്പുര പോലെ അതല്ലേ, അങ്ങനെ ഒരു കോൺസെപ്റ്റ് അല്ലേ?
ആ പടിപ്പുര.
ആ, നല്ല രസം. മഴയത്തൊക്കെ ഇവിടെ ഇരിക്കുമ്പോൾ നല്ല രസമായിരിക്കും. ഇവിടെ ഇങ്ങനെ മുന്തിരിവള്ളികളുടെ താഴെ കൂടെ ഇങ്ങനെ. ഇത് എന്ത് മുന്തിരിയാ? ബ്ലാക്ക് ആണോ അതോ ബ്ലാക്ക് മുന്തിരി?
ആ
ഓക്കെ,
ഇതാണ് ഫിഷ് ടാങ്ക്.
ഇതൊക്കെ ഇൻഡോർ പ്ലാന്റ്സ് അല്ലേ ഇതെല്ലാം?
ഏ ആ
ഇത് ഇൻഡോർ പ്ലാന്റ് അല്ലേ? കുറേ വെറൈറ്റി ചെടികളുണ്ട്. ഇതിൻ്റെ പേരെന്താണെന്നറിയോ?
അതെന്താ വെച്ചാൽ ഇതായി നിൽക്കുമ്പോൾ പിന്നെ നമുക്ക് അധികം ഷെയ്ഡ് കിട്ടില്ലല്ലോ, വളരെ ഷെയ്ഡുള്ളതല്ലേ.
ആ ഓക്കെ, നല്ല രസമുണ്ട് ഇത്. പക്ഷേ
അത് കാൻഡിൽ പ്ലാന്റ് പറഞ്ഞത് അതിനകത്തിൽപ്പെട്ടതാണ്.
ഓ, കുറേ ജമന്തി ഒക്കെ ഉണ്ട്, നല്ല രസമുണ്ട്. ഒരു ഡോഗ് ഉണ്ട് അല്ലേ?
ആ ഇത് ഫിഷ് ടാങ്ക്.
ഓക്കെ, അപ്പം അങ്ങനെ നമ്മൾ വരുമ്പോഴാണ് ഫിഷ് ടാങ്ക് വരുന്നത്. എന്ത് ഫിഷായത് വളർത്തുന്നത്?
ഇത് ഫിലോപ്പിയ.
തിലോപ്പിയ. ഓക്കെ, തിലോപ്പിയ.
ഇതൊരു വെറൈറ്റി പേരയത്.
ഇതൊരു പേരല്ലേ? എനിക്കവിടെ കുറേ വെറൈറ്റി പേരകൾ തന്നെ ഇപ്പൊ കണ്ടു.
പേര കുറേ ഉണ്ട് വെറൈറ്റികൾ കുറേ.
ആ, ഇത് വെണ്ട,
വെണ്ട.
തിലോപ്പി, മീൻ കൃഷി. പണ്ടത്തെ പോലെ കണ്ടോ, അടുക്കള കിണർ, ആ ഒരു കോൺസെപ്റ്റിൽ അടുക്കളയോട് ചേർന്ന് കിണർ.
ആ അപ്പോൾ അടുക്കള കിണർ അതിൻ്റെ തുടി കണ്ടില്ലേ, കിണറ്റിൽ നിന്ന് വെള്ളം കോരുള്ള
ആ, പണ്ടത്തെ ജസ്റ്റ് അടുക്കളയിൽ നിന്ന് തന്നെ നമുക്കിങ്ങനെ വെള്ളം കോരി യൂസ് ചെയ്യാൻ പറ്റും.
ഈ കപ്പി ഇപ്പോൾ കാണില്ല ഇങ്ങനത്തെ കപ്പി.
ആ, പണ്ടത്തെ കപ്പി.
അതാ കട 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 ശബ്ദം കേൾക്കാം.
അതിനുള്ള പ്രാവ് ഉണ്ടല്ലോ.
ആ അതൊക്കെയുണ്ട്.
ചീരയാ? ചീര
ഇതിൽ കുഴിച്ചിട്ട് വഴുതന വേണ്ടതൊക്കെ പാവി മുളപ്പിച്ചിരിക്കണതാ.
ആ വഴുതന തൈ പാവി മുളപ്പിച്ചിട്ട് നമ്മൾ അവിടെ തോട്ടത്തിൽ കൊണ്ടുപോയിട്ട് കൃഷി ചെയ്യും.
അപ്പോൾ കൃഷി ചെയ്യാൻ കൊണ്ട് നടാനായിട്ട്.
ഇതാണ് നമ്മുടെ ഒരു പ്രൊഡക്ഷൻ യൂണിറ്റ് വരുന്നത്. നമ്മൾ ഇവിടെ കണ്ട പശു, അതിൽ നിന്നൊക്കെയുള്ള ബൈ പ്രൊഡക്ട്സ് ഒക്കെ ഉണ്ടാക്കുന്നത് ഇവിടെയാണ്, ഈ ഒരു പ്രൊഡക്ഷൻ യൂണിറ്റിലാണ്. ഇപ്പൊ ഇവിടെ നമ്മൾ ഓൾറെഡി പനീർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
തയ്യാ
അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള പാലൊക്കെ ഓൾറെഡി അവർ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ബയോഗ്യാസിലാണ് തിളപ്പിക്കാൻ വെച്ചിരിക്കുന്നത്. ഒരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ തിളപ്പിച്ചതിന് ശേഷമുള്ള പ്രോസസ്സാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. ഇതിപ്പോ നമ്മൾ ചേട്ടാ പനീർ ഉണ്ടാക്കാൻ വേണ്ടി പാല് അല്ലേ, ഫ്രഷ് പാല് എത്ര സമയം?
ഓഫ് ചെയ്തു. ആ പാല്
ഒന്നര മണിക്കൂറാണോ?
ഒന്നര ഉണ്ടാവില്ല, അതൊക്കെ നമ്മുടെ ക്വാണ്ടിറ്റി അനുസരിച്ചിരിക്കും.
ആ എന്നിട്ട് നമ്മളിപ്പോ ഇത് എത്ര എത്ര ചൂടായി ഇതിപ്പോ ടെമ്പറേച്ചർ?
ഇത് നയൻറ്റി ഡിഗ്രി സെൻറ്റിഗ്രേഡിലാക്കിയിട്ട് നമ്മൾ അത് ടെമ്പറേച്ചർ കുറച്ച് കൊണ്ട് വരും.
പാലൊരു നയൻറ്റി ഡിഗ്രി തിളച്ചതിന് ശേഷം ഓഫ് ചെയ്യാം. ഇനി താന്ന് വരുമ്പോൾ
എന്നിട്ട് അത് താന്ന് വന്നതിന് ശേഷം നമ്മൾ അതിൽ വേറെ മീഡിയം വെച്ചിട്ട് അത് പിരിയിക്കും.
ആ വിനാ വിനീഗർ വിനാഗിരി ഒഴിക്കും.
വിനീഗറോ അല്ലെങ്കിൽ സിട്രിക് ആസിഡോ
ആ സിട്രിക് ആസിഡ് ഒഴിച്ചിട്ട് നമ്മൾ ചെയ്യാൻ പോവാ പോകുന്നത് അല്ലേ. അപ്പൊ ഇപ്പോൾ ഒരു നയൻറ്റി ഡിഗ്രി തിളച്ചിരിക്കുന്ന പാലാണ്, ബയോഗ്യാസിലാണ് ഇപ്പോൾ ഇത് വർക്ക് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് സിട്രിക് ആസിഡ് ഒഴിച്ച് ഇതിലേക്ക് ഒഴിക്കും, ഫിൽറ്റർ.
അത് നമ്മൾ ഫിൽട്ടർ ചെയ്യും അത് പിരിച്ചതിന് ശേഷം.
എന്നിട്ട് അത് വെയിറ്റ് കയറ്റി വെച്ച് കട്ട് ചെയ്യാൻ വേണ്ടി വെക്കും. എന്നിട്ട് പിന്നെ അത് ഐസിലിടും. ഐസിലിട്ട് കഴിഞ്ഞാൽ പിന്നെ മുറിച്ചെടുത്താൽ നമ്മുടെ
പിന്നെ അതിൻ്റെ ഡൈയിൽ വെച്ച് പ്രസ് ചെയ്തെടുക്കണം. പ്രസ് ചെയ്തൊരു അരമണിക്കൂർ വെച്ച് പിന്നെ നമ്മൾ ചില്ല് വാട്ടറിലിടും.
ഓക്കെ തണുത്ത വെള്ളത്തിൽ വെക്കും, ട്വൻറ്റി മിനിറ്റ്സ് ഇട്ട് വെക്കും.
ഒരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി മിനിറ്റ്സിൽ ചില്ല് വാട്ടറിലിട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കട്ട് ചെയ്ത് ക്യൂബ്സ് ആക്കിയിട്ട് പാക്ക് ചെയ്യുക.
ഓക്കെ, എന്നിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കും, ഫ്രീസറിൽ വെക്കണം.
ഫ്രീ ഫ്രീസറിൽ വെക്കണം.
ഓക്കെ, എത്ര ദിവസം അത് ഷെൽഫ് ലൈഫ് ഉണ്ടാവും?
നമ്മൾ സിക്സ്റ്റി ഡേയ്സ് നയൻറ്റി ഡേയ്സ് വരെ നമ്മളതിൻ്റെ ഷെൽഫ് ലൈഫ് കിട്ടും.
ആ അത് ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ അങ്ങനെ കുറേ നാളിരിക്കും.
ഫ്രിഡ്ജിൽ വെക്കച്ച വൺ വീക്ക്, ഫ്രീസറിൽ വെക്കച്ച sixty days.
ആ ഫ്രീസറിൽ വെക്കണം. ആ Okay, sixty days കിട്ടും. ഇനി എന്തൊക്കെയാ ഇവിടെ ഉണ്ടാക്കുന്നത്? നമ്മൾ നെയ്യുണ്ട്.
നെയ്യ്, തൈര്,
ആ ഇതിപ്പോ എന്താ ചെയ്യുന്നത്? വിനീഗറും ചൂടാക്കണോ?
ആ രണ്ടും ഒരേ ടെമ്പറേച്ചറിലാവണം.
ഓ ഓക്കെ, അപ്പൊ ഇത് പാലും എയ്റ്റി ഡിഗ്രി ആവണം, വിനീഗറും എയ്റ്റി ഡിഗ്രി തിളപ്പിച്ചിട്ട് ഇതിൽ മിക്സ് ചെയ്യും.
ഇതൊരു ഇതാണ്.
ഇത് ശരിക്കും എങ്ങനെയാ ഇതിന്റെ ഒരു വിപണി എങ്ങനെയാ? ഇവിടെ ആളുകൾ വന്ന് വാങ്ങിക്കുമോ?
ഇവിടെ വന്ന് വാങ്ങും, ഒന്നും കൊണ്ടു കൊടുക്കലൊന്നുമില്ല.
ആ ആ ഡിമാൻഡ് ഉണ്ടല്ലേ പ്യുവർ ആയിട്ട് ഉണ്ടാക്കുന്നത് കൊണ്ട്?
ഓ ഇഷ്ടം പോലെ. ഞങ്ങൾക്ക് പ്രോഡക്റ്റ് ഇല്ലാത്ത കുറ്റിയുള്ളൂ, ഉണ്ടാക്കിയ കൊടുക്കാനില്ലാത്ത കുറ്റിയുള്ളൂ.
ഏതാ? ആ അപ്പോ ആ അതൊക്കെ നമ്മുടെ കണ്ടോ ഇവിടെ തോട്ടത്തിലുണ്ടായ ഫ്രൂട്ട്സ് അല്ലേ?
പിന്നെ ഞങ്ങൾ ഫ്രൂട്ട്സുകളൊക്കെ അവിടെ കൊണ്ട് വയ്ക്കുകയുള്ളൂ. അതൊക്കെ ഇവിടെ തന്നെ പോയിക്കോളും. അവിടെ കണ്ടില്ലേ ചക്ക നിൽക്കണ കണ്ടില്ലേ?
ആ കണ്ടോ ചക്ക. ഇത് ആയുർജാക്കാണോ?
ഏ ആയുർജാക്ക്.
ഇത് ആയുർജ വൈഫ് അല്ലേ? പേരെന്താ?
രാജി.
രാജി. ആ രാജി ചേച്ചിയാണ് ഇതിനൊക്കെ സപ്പോർട്ടായി ഫുൾ ടൈം.
ഞങ്ങളെ പ്രോഡക്റ്റ് ഞങ്ങൾ രണ്ടുപേരും കൊണ്ട് ഉണ്ടാക്കുള്ളൂ, വേറെ ആരും കൊണ്ട് ഉണ്ടാക്കിയാറില്ല.
ആ ഓക്കെ, അവർ രണ്ടുപേരും ചേർന്നാണ് ഈ പ്രൊഡക്ട്സ് ഒക്കെ ഉണ്ടാക്കുന്നത്.
ആരെക്കൊണ്ട് ചെയ്തില്ല.
ഓക്കെ, ആ ഇതൊക്കെ
ചെയ്ത് ശരിയായില്ല.
അതേപോലെ കൊണ്ടാട്ടമുളക്,
ഇവിടെ ഉണ്ടായതാണ്. ഇത് ഇത് ഇതല്ലേ
അതൊക്കെ ഇവിടെ ഉണ്ട്.
റോബസ്റ്റ്, മറ്റേ ഞാലിപ്പൂവൻ,
റോബസ്റ്റ? ഇത് നമ്മുടെ ഞാലിപ്പൂവനാണ്. ഇതൊക്കെ ഇവിടുന്ന് നേരിട്ട് സെല് ചെയ്യും. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ
അതൊക്കെ ഹൺഡ്രഡ് പെർസെൻറ്റേജും ഗ്യാരണ്ടീഡാണ്, ഓർഗാനിക്കാണ്, ഫുള്ളി ഓർഗാനിക്കാണ്.
ആ ഓർഗാനിക് ആണ്. അപ്പൊ അങ്ങനെ പച്ചക്കറി എല്ലാം ഇവിടെ കൊണ്ടുവന്ന് വെക്കും, ആളുകൾ വരുമ്പോൾ വാങ്ങിച്ചിട്ട് പോകും.
നമുക്ക് വന്ന് കൊണ്ടുപോകും.
ഇവിടെ കൗണ്ടറുണ്ട് ഇവിടെ പോലെ.
ആ കൗണ്ടറിൽ കൂടെ സെയിൽ ചെയ്യണത്.
ആ അവിടെ ഓ ഓക്കെ,
ഫ്രിഡ്ജ് ഉണ്ട്. ഇവിടെ പനീര്, തൈര്, നെയ്യ് സൂക്ഷിക്കുന്ന പനീരൊക്കെ ഇങ്ങനെ ടു ഹൺഡ്രഡ് ഗ്രാംസ്
ആ ഹാ ഹാ ആ ഇവിടെ തൈരും നെയ്യൊക്കെ സൂക്ഷിക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഇവിടെയാണ് പനീർ.
എല്ലാം പാക്ക് ചെയ്ത്
പനീർ ഒക്കെ പാക്ക് ചെയ്ത് സൂക്ഷിക്കുന്നത് ഇവിടെയാണ്. പനീർ ഫുൾ നമ്മൾ ഫ്രീസ് ചെയ്ത് വെക്കും. കണ്ടോ, ഇത് ഫുൾ പനീറാണ്.
പനീർ തൈര് ബൾക്കൊക്കെ പാക്കറ്റ്.
താഴെ ഫുൾ തൈര് കണ്ടോ. ഇങ്ങനെ വരുന്നവർക്ക് കണ്ടോ തൈര് പാക്കറ്റ്, നല്ല ശുദ്ധമായ തൈര്.
നെയ്യൊക്കെ സാധാരണ ഇതിൽ തൈര് പാല് തിളപ്പിച്ച് തൈരാക്കി തൈര് കടഞ്ഞ്, അതൊക്കെ തൈര് കടയണ മെഷീൻ അത്.
ആ ഓ
തൈര് കടഞ്ഞ് വെണ്ണ എടുത്ത് വെണ്ണ വൃത്തിയാക്കി ഉരുക്കി നെയ്യൊക്കെ ചെയ്യുക.
ഓക്കെ.
എന്നിട്ട് ക്രീം സെപ്പറേറ്റ് വെച്ചിട്ട് ക്രീം എടുത്ത് ചെയ്യല്ല ചെയ്യണത്.
ആ ഹാ ഓക്കെ. ഇതിപ്പോ ടെമ്പറേച്ചർ നോക്കുകയാണല്ലേ? ഇപ്പൊ എത്ര ഡിഗ്രി ആവണം?
ആ ടെമ്പറേച്ചർ ഇതിപ്പോൾ എയ്റ്റിയിലേക്ക് എത്തിക്കണ്ടോ, എയ്റ്റിയിലേക്ക് എയ്റ്റിയുടെ ബാക്കിലേക്ക് വരണം, സെവൻറ്റി എയ്റ്റിൽ അതിലേക്ക് എത്തിക്കണം.
എയ്റ്റി എത്തി. ആ ഹാ ഓ കറക്റ്റ് ആ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്ത് മാത്രമേ ഒഴിക്കാൻ പാടുള്ളൂ, എന്നാലേ കറക്റ്റ് ആവുള്ളൂ അല്ലേ?
അതെ,
അതുപോലെ തന്നെ നമ്മുടെ ഇത് വിനാഗിരി വിനീഗറും സെവൻറ്റി എയ്റ്റ് ആവണം.
രണ്ടും ഒരേ ടെമ്പറേച്ചർ ആയിരിക്കണം, ഒരേ ടെമ്പറേച്ചർ.
അപ്പൊ അത് നമ്മൾ തിളപ്പിച്ചുകൊണ്ടിരിക്കുക, ഇത് ചൂടാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക.
അതെ.
ഇതിനി ഇനി എത്ര സമയം എടുക്കും ഇനി കംപ്ലീറ്റ് ചെയ്തൊരു ഇതാവണമെങ്കിൽ?
ഇനി പനീറാവാനോ ഇതിനിപ്പോൾ ഒരു എങ്ങനെ ഒരു ഒരു മണിക്കൂർ എടുക്കും.
ആ ഇതിൽ വെച്ച് നമ്മൾ പ്രസ് ചെയ്ത് വെക്കും.
ഇത് പിരിച്ച് കഴിഞ്ഞിട്ട് അതിലൊഴിക്കും.
ആ
അതിലൊഴിച്ച് കുറച്ച് വെള്ളമൊഴിച്ച് ഒന്ന് വാഷ് ചെയ്തിട്ട് നല്ലോണം കുടയണം.
ആ
അതിലത്തെ പാലിൻ്റേതായിട്ടുള്ള അംശം, പാലല്ല വേടംശം, വേടംശം കംപ്ലീറ്റ് ആയി കളഞ്ഞതിന് ശേഷമേ നമ്മളതെടുത്ത് ഡൈയിൽ വെച്ച് പ്രസ് ചെയ്യും.
ആ ഓക്കെ.
അതായത് എത്ര പാലുണ്ടോ അതിൻ്റെ ഹാഫ് ഇതില്ല. അതായത് ഇപ്പോൾ ഇരുപത് ലിറ്റർ പാലെന്ന് വെച്ചാൽ പത്ത് കിലോ വെയിറ്റ് വെച്ച് ഒരു അരമണിക്കൂറോളം വെച്ച് അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളത് ചിൽഡ് വാട്ടറിലിടും. അതൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് നേരം ചിൽഡ് വാട്ടറിലിട്ട് വയ്ക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ
ക്യൂബായിട്ട് കട്ട് ചെയ്തിട്ട് നിങ്ങൾ ഫ്രീസറിൽ വെക്കും.
ഫ്രീസറിൽ വെക്കും, പാക്ക് ചെയ്ത് ഫ്രീസറിൽ വെക്കും.
ഇതെങ്ങനെയാ ഓൾട്ടർനേറ്റ് ഡേയ്സിലാണോ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് ഈ പനീർ, അതോ ഡിമാൻഡ് അനുസരിച്ചോ?
എന്നും ഉണ്ടാവില്ല, ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം, രണ്ട് പ്രാവശ്യം എന്തായാലും ഉണ്ടാക്കേണ്ടി വരും.
ആഴ്ച വന്നു നെയ്യോ?
നെയ്യ് മിക്ക ദിവസം ഉണ്ടാക്കും.
ഡിമാൻഡ് ഉണ്ട്.
ഇതാ ഇന്നുണ്ടാക്കിയതൊക്കെ കഴിഞ്ഞു, ഒരുവിധമൊക്കെ കഴിഞ്ഞു.
ആ ഹാ
ഇനി കൊടുക്കാനുള്ള ലിസ്റ്റ് ഇരിക്കണേ ഉള്ളൂ.
ആ ഹാ പിന്നെ പാലായിട്ട് കൊടുക്കും, പാലും തൈരും.
ഏ ആ പാല്, പാല് തൈര് ഇതൊക്കെ ഒരുവിധം ഇതാണ് കണ്ടോ ലിസ്റ്റ്.
ഇപ്പൊ പ്രീ ബുക്ക് ചെയ്യോ ആളുകൾ?
ഇത് കുറേ കൊടുത്തു കഴിഞ്ഞ് ഇനി കുറേ കൊടുക്കണ്ട നെയ്യ്.
ആ ഹാ ഇതിപ്പോ
ഇതിപ്പോൾ ഇപ്പോൾ പാക്ക് ചെയ്തതാണ് ഞങ്ങൾ ഇത് കാക്കിൽ ഇരുന്നൂറ്റമ്പത്.
കാൽ കിലോ ആണോ? കാൽ കിലോ. നല്ല പ്യുവർ ആയിട്ടല്ലേ? പ്യുവർ ആയിട്ടുള്ള പ്യുവർ ആയിട്ടുള്ള നെയ്യ്.
അപ്പോൾ അതിൻ്റെയൊക്കെ
അപ്പൊ അങ്ങനെ നമ്മുടെ ശുദ്ധമായ പനീർ, നെയ്യ്, വെണ്ണ, പാല്, പിന്നെ നമ്മുടെ കണ്ട പോലെ പച്ചക്കറികളുണ്ട്, മെയിനായിട്ട് ഫ്രൂട്ട്സ്. അങ്ങനെ വീടിന് ചുറ്റും വളരെ മനോഹരമായിട്ട് പശുക്കളെയും മീനും എല്ലാം കൂടിയൊരു മിശ്ര കൃഷി രീതിയിൽ ഒപ്പം ജൈവ കൃഷി അതെടുത്തു പറയണം.
ജൈവകൃഷി.
അങ്ങനെ കൃഷി ചെയ്ത് അതിൽ നിന്നുള്ള ബൈ പ്രൊഡക്ട്സ് ഉണ്ടാക്കി വിപണനം നടത്തി സക്സസ്ഫുള്ളി പോകുന്ന
ഞങ്ങൾക്കിപ്പോൾ പഴങ്ങളുണ്ടായാലും ഞങ്ങൾ പഴങ്ങൾ ഡയറക്റ്റ് സെയിലിനേക്കാളും ഞങ്ങൾ താല്പര്യപ്പെടുന്നത് പ്രോഡക്റ്റ് ഉണ്ടാക്കിയിട്ട് കൊടുക്കാനാണ്.
പ്രൊഡക്റ്റ് ഉണ്ടാക്കി കൊടുക്കും. ഓക്കെ, എല്ലാം മൂല്യവർദ്ധിത ഉൽപ്പന്നമാക്കിയിട്ട് സെയിൽ.
അല്ല, അതായിട്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
അപ്പൊ ഹരിദ്ര ഫാം, പക്ഷെ സുധീർ എന്ന് പറഞ്ഞാൽ അറിയാം, ആ ഒരു ബ്രാൻഡിലാണ് ഇവിടെ കടലാശ്ശേരിയിൽ എല്ലാവരും ഇവരുടെ പ്രൊഡക്ട്സ് അറിയപ്പെടുന്നത്. ഈ ഒരു ജൈവ രീതി ഒപ്പം എന്താ പറയുക ശുദ്ധമായ പ്രൊഡക്ഷൻ രീതി, അതൊക്കെ കൊണ്ട് തന്നെ വളരെ ഡിമാൻഡുള്ള ഒരു പ്രൊഡക്റ്റ് ആയിട്ട് പോകുന്നു. ഇതിൽ പേരൊന്നുമില്ല കണ്ടോ, സ്റ്റിക്കറൊന്നുമില്ല, ഇങ്ങനെയാണ് കൊടുക്കുക.
ഒന്നുമില്ല, ഞങ്ങൾക്ക് ഒന്നിനും ഇതില്ല.
നമ്മൾ നേരിട്ട് കൊടുക്കും, അതാണ് ബ്രാൻഡ്. അപ്പൊ എന്തായാലും വളരെ സന്തോഷം സുധീരേട്ട പരിചയപ്പെട്ടതിൽ.
ഓ thank you.
നമുക്ക് വളരെ വിശാലമായ കൃഷിയിടവും ഈ രീതിയിൽ ഓരോ പ്രൊഡക്ട്സ് ഉണ്ടാക്കുന്നതൊക്കെ കാണാൻ പറ്റി. പശുക്കളെ നോക്കി അതിൽ നിന്നൊക്കെ എന്താ പറയുക സമ്മിശ്ര രീതിയിലുള്ള
തൊഴുത്ത് പറഞ്ഞ ഞങ്ങൾ ഇതാണ് ടെമ്പറേച്ചർ കൺട്രോൾഡാണ് അത്.
ആ നല്ല തണുപ്പാണ്.
അതും യൂണിവേഴ്സിറ്റിയുടേതായിട്ടുള്ള ആശ്വാസ പറഞ്ഞ യൂണിറ്റ് വെച്ച് ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്തിട്ടാണ് അത് പശുക്കളെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്.
ഓ
കാരണം എല്ലാം ഹൈ എന്താണ് ഹൈ ഈൽഡ് അനിമൽസാണ്. അപ്പോൾ അവർക്ക് ടെമ്പറേച്ചർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ആ ഇത് എച്ച് എഫ് അല്ലേ?
എല്ലാം എച്ച് എഫ് ആണ്.
എല്ലാ എച്ച് എഫ് ആണ്. അപ്പൊ അതൊക്കെയാണ് നമ്മുടെ
ഇരുപത്തിനാല് തൊട്ട് മുപ്പത് മുപ്പത്തിരണ്ട് ലിറ്റർ പാല് വരെ പെർ ഡേ കിട്ടാവുന്ന പശുക്കളെല്ലാം.
കറക്കും. ഓക്കെ, മുപ്പത്തിരണ്ട് ലിറ്റർ വരെ പാല് കിട്ടുന്ന പശുക്കളുണ്ട്. അപ്പൊ അതാണ് നമ്മുടെ സുധീർ ചേട്ടൻ്റെ കൃഷിയിടം. അദ്ദേഹം വൈഫും എല്ലാമായി ഇവർ വളരെ സജീവമായി തന്നെ ഇരുപത്തിനാല് മണിക്കൂർ എന്ന രീതിയിൽ ഫുൾ സജീവമാണ്.
അതൊക്കെ അറിയാം.
അപ്പൊ എന്തായാലും സന്തോഷം നിങ്ങളെയൊക്കെ പരിചയപ്പെടാൻ പറ്റിയതിൽ, ഈ ഒരു കൃഷിയിടം കാണാനും ഇങ്ങനെ ബൈ പ്രൊഡക്ട്സ് ഒക്കെ ഉണ്ടാക്കുന്നത് കാണാനൊക്കെ സാധിച്ചതിൽ.
തീർച്ചയായിട്ടും.
ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ, കൂടുതൽ പ്രൊഡക്ട്സ് ഒക്കെ ആഡ് ഓൺ ചെയ്ത് നല്ലൊരു സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ബിസിനസ് ജേർണി ആശംസിക്കുന്നു.
Thank you.